എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് വീണ്ടും മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല അടിപൊളി കളർ ഷെയ്ഡും ഒപ്പം തന്നെ കളേഴ്സ് മാത്രമല്ല റേറ്റും കൊണ്ടും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലും സെമി സിൽക്ക് ഫാബ്രിക്കിൽ നല്ലൊരു ദുപ്പട്ടയൊക്കെ ആയിട്ട് വന്നേക്കുന്ന ഐറ്റാണ് നമുക്കിന്ന് കാണാനുള്ളത്. റേറ്റ് വരുന്നത് വെറും 540 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിടെ ആദ്യം ഒന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ഓടിച്ചിട്ട് പറഞ്ഞോട്ടെ. നമ്മുടെ വീഡിയോസ് വരുന്ന ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. അതുപോലെ തന്നെ രണ്ട് ഗ്രൂപ്പുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ വീഡിയോസ് ഇടുന്ന യൂട്യൂബിൽ വീഡിയോസ് കിട്ടുന്നില്ലെങ്കിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്കും കൂടി അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്ന അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. പിന്നെ ഒന്നും നമ്മുടെ ഉള്ളത് റീസെല്ലേഴ്സിന്റെ ഗ്രൂപ്പാണ്. അത് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാനുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടും അത് ഗുണകരമായിരിക്കും. അങ്ങനെ രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടു പോകണ്ട. നമ്മുടെ കമൻറ്റ് വിന്നറുകളാണ്. അതുകൊണ്ട് കമൻറ്റ് വിന്നർ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് വരെയുള്ള കമൻറ്റ് വിന്നറെ, ലാസ്റ്റ് വിട്ടേക്കുന്ന കമൻറ്റ് വിന്നർക്ക് വരെ നമ്മൾ ഗിഫ്റ്റ് അയച്ചേക്കുന്നതാണ്. അപ്പോൾ കിട്ടിയ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. കമൻറ്റ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ആ ലൈക്ക് അങ്ങ് അടിച്ചേച്ച് കമൻറ്റ് ചെയ്തോ കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. നല്ല സൂപ്പർ കളർ ഷെയ്ഡുകൾ, അതുപോലെ തന്നെ അടിപൊളി ഡിസൈൻ, ത്രെഡ് വർക്ക് എന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് ഇന്ന് വന്നേക്കുന്നത്. ഈ ഐറ്റം മിസ് ചെയ്യരുത് കേട്ടോ, കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. 540 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പം ഇത് ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് ഐറ്റം ചെയ്തേക്കുന്നത്. സെയിം കളർ ബോട്ടായിരിക്കും അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പം ഇതിന്റെ നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് വർക്കാണ്. ഓരോ ഡിസൈനിലും നെക്കിന്റെ വർക്ക് വ്യത്യാസമുണ്ട്. ഇതിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നമുക്ക് നേരത്തെ ഇത് ജോർജറ്റിലും മറ്റേ വിചിത്രയിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദാ വന്നേക്കുന്നത് സെമി സിൽക്ക് ഫാബ്രിക്കിലാണ്. പക്ഷേ ഇതിന്റെ റേറ്റ് ഏറ്റവും അടിപൊളി. പ്രൈസ് വരുന്നത് വെറും 540 ഉള്ളൂ. അതാണ് നോക്കിയത്. അതാ ഇത്ര ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് പ്ലസ് സീക്വൻസ് ആണ് പോയേക്കണത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഒരെണ്ണം ഫുൾ ലുക്ക് കാണാം. Black colour, same colour bottom attach ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഞാൻ നമുക്ക് ദുപ്പട്ട വന്നേക്കുന്നത് ഇതാ ഇങ്ങനെയായിട്ട് ഒരു സോഫ്റ്റ് ദുപ്പട്ട, അതുപോലെ തന്നെ ആ ഒരു വേവിങ് പോയേക്കുന്നത് കേട്ടോ. ഗോൾഡൻ വേവിങ്, ത്രെഡ് വേവിങ്, ഒരു വെറൈറ്റി ദുപ്പട്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് നമുക്ക് ഇതിന് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ദുപ്പട്ട നമുക്ക് ഇതിന് മുന്നേ അങ്ങനെ അധികം വന്നിട്ടില്ലാത്തൊരു ഐറ്റം ദുപ്പട്ടയാണ്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കേട്ടോ. നമുക്ക് സാധാരണ ഇതിന് വരുന്ന ഒരു സീക്വൻസ് വേവിങ് ആണ് വരാറ്. സീക്വൻസ് വേവിങ്ങിൽ വരുന്ന ദുപ്പട്ടയാണ് വരാറ്. പക്ഷേ ഈ ഒരു ദുപ്പട്ട അടിപൊളിയാണ്. ഉണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അതും വെറും 540 രൂപ ഫ്രീ ഷിപ്പിംഗും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളക്ഷൻ ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ മറ്റു കളേഴ്സ് കാണാം.
ഇപ്പൊ നമ്മൾ കണ്ടത് ബ്ലാക്ക് ആയിരുന്നു. ഇത് നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാ ത്രെഡ് വർക്ക് മാത്രം കണ്ടാൽ മതി. എന്ത് സൂപ്പറാണെന്നറിയാം ത്രെഡ് വർക്ക് കാണാനായിട്ട്. കാരണം ഈ ത്രെഡ് വർക്ക് എനിക്ക് മറക്കില്ല. കാരണം നമ്മളിത് കുറച്ചായിട്ട് ഓരോ മെറ്റീരിയലിൽ ഈ ത്രെഡ് വർക്ക് മാറി മാറി വരുന്നുണ്ട്. ഫസ്റ്റ് വന്ന് ജോർജറ്റിലായിരുന്നു, പിന്നെ സെമി സിൽക്ക് വിചിത്രയിൽ വന്നു. അങ്ങനെ കുറെ ഫാബ്രിക്കിൽ ഈ വർക്ക് മാറി വന്നിട്ടുണ്ട്. പക്ഷേ ഈ വർക്ക് അടിപൊളി ആയതുകൊണ്ടാണ് കേട്ടോ ഇത് വീണ്ടും വീണ്ടും ആളുകൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലേക്ക് നമ്മൾ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ നമുക്ക് സെമി സിൽക്കിലാണ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നമ്മൾ കൊണ്ടുവന്നേക്കാണ്. സെമി സിൽക്കിലാണ് ഈ ഒരു ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ത്രെഡ് വർക്കാണ്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ ആണേ വരുന്നത്. അപ്പൊ അതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതായിരിക്കും ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട നല്ല ദുപ്പട്ടയാണ് കേട്ടോ. എല്ലാ തവണത്തേക്കാളും എപ്പോൾ വരുന്നേക്കാളും ഒരു വെറൈറ്റി ദുപ്പട്ട. ആ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ പോയേക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ അതാ നെക്സ്റ്റ് വൺ ഇത് വരും 540 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ ഡിസൈൻ്റെ തന്നെ അടുത്ത സെറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഈ സെയിം കളറാണ് വരുന്നത്. ഇതിനകത്ത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. സെയിം കളറിൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ദുപ്പട്ട കണ്ടാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് കുറേ കളേഴ്സിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് ആണ് കേട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ്. എനിക്കൊന്നും അങ്ങനെ ഏത് കളറാണ് എടുത്ത് പറയാൻ കൂടുതൽ ഭംഗിയെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോ കളറിനും അതിൻ്റെതായ ഭംഗിയുണ്ട്. അത് റേറ്റ് ഈ ഒരു റേറ്റ് കേട്ടോ. അപ്പോൾ ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു കളറ്. ഓരോന്നിനും ചെറിയ ചെറിയ നേരിയ നേരിയ വ്യത്യാസങ്ങൾ ദുപ്പട്ടയിൽ കാണാം കേട്ടോ. പക്ഷെ വെറൈറ്റി ആണ് കേട്ടോ, കൊള്ളാം. അപ്പോൾ ദാ നെക്സ്റ്റ് കളർ ഇത് വരും. റേറ്റ് വരുന്നത് വെറും 540. ഇത് അടുത്തത് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഓ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളി ദുപ്പട്ട. ഈ തവണത്തെ ദുപ്പട്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് ആണ്. ഒപ്പം തന്നെ ആ ഒരു ത്രെഡ് വർക്ക്, ഗോൾഡൻ ത്രെഡ് വർക്കും ആ ഒരു ജെറി, ഗോൾഡൻ ജെറിയൊക്കെ കയറി വന്നേക്കുന്ന കാരണം ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ ആ ദുപ്പട്ട കാണാനായിട്ട്. അപ്പോൾ ദാ ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇപ്പം മൊത്തം ഒരു എന്താ പറയുക, ഒരു ബ്രൗണിഷ് എന്താ മയ, ഒരിടെ ലാവണ്ടർ ഭയങ്കര ക്രേസ് ആയിരുന്നു ആളുകൾക്ക്. ഇപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്രൗൺ മറ്റേ നമ്മുടെ ഈ നമ്മുടെ ബ്രിക്ക് റെഡ് ഉണ്ടല്ലോ, ഈ ഒരു കളറിലെ ട്രെൻഡിലേക്ക് വന്നേക്കുവാണ്. ഇത് നമുക്ക് പരിചയപ്പെടാം വഴിയെ. അപ്പോൾ ദാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 540 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. ലൈറ്റ് കളറിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ. പക്ഷെ ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. നമുക്കിപ്പോൾ വരുന്ന കളേഴ്സ് എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഒന്നും പറയാനില്ല കളറിന്റെ കാര്യത്തിൽ. കാരണം വളരെ ഭംഗിയായിട്ട്, കാരണം നമ്മൾ നേരത്തെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം ഈ ഒരു കളറൊന്നും വന്ന് നമുക്ക് അത്ര എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം വന്നേക്കുന്നത് ദാ ഒരു ഗ്രീൻ്റെയും ബ്ലൂവിൻ്റെയും മിക്സിൽ നല്ല രസമുള്ള ഒരു കളർ കേട്ടോ. എന്നിട്ട് അതിൻ്റെ നെക്ക് വർക്ക് നോക്കിയാൽ നമ്മൾ ആദ്യം കണ്ടതിൻ്റെ നെക്ക് വർക്ക് ചെറിയ വ്യത്യാസമുണ്ട്. ഓരോ പാറ്റേൺ വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. ദാ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. പ്ലസ് സീക്വൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്.
നമുക്ക് റേറ്റ് വരുന്നത് വെറും 540 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ എന്ന് ഞാൻ തന്നെ പറയും. കാരണം അടിപൊളിയാണ്. നമുക്ക് എപ്പോഴും നമുക്ക് ഓരോ മെറ്റീരിയൽ വരുമ്പോഴും നമുക്കറിയാലോ അതിൻ്റെ ആ ഒരു പ്രൈസ് റേഞ്ചും വെച്ചിട്ടൊക്കെ നോക്കുമ്പോൾ ഐറ്റം നമുക്ക് ലാഭകരമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതാ ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇതാണ് വരുന്നത്. നല്ല സൂപ്പർ കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് വരുന്നത് ഈ ഒരു ഐറ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളറിൽ അതാ ഒരു ഒനിയൻ ഷെയ്ഡ് കേട്ടോ. ലൈറ്റ് ഒനിയൻ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. എല്ലാം നല്ല ഭംഗിയുള്ള കളറ്. നെക്സ്റ്റ് വൺ ഇത് വരും. അതിൻ്റെ നമ്മളിപ്പോൾ കാണിച്ച സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. ത്രെഡ് വർക്ക് ഈ കളറിലാണ് വന്നേക്കണമെന്നേ ഉള്ളൂ. ഇതാ നെക്സ്റ്റ് വൺ ഇത് വരും. നല്ലൊരു golden yellow colour. Golden yellow അല്ല, കുറച്ച് എന്താ പറയുക ഒരു ചിക്കുവിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്. നമ്മൾ ആദ്യം കണ്ട യെല്ലോയിൽ നിന്ന് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ചിക്കുവിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് എന്നൊക്കെ പറയത്തക്ക രീതിയിലുള്ള കളറാണ് നമ്മൾ വീട്ടിൽ കാണുന്ന ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. സെയിം കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. ഒരുപാട് പേർക്ക് ഇഷ്ടമൊക്കെ ഉള്ളൊരു എന്താ പറയുക ലൈറ്റ് കളേഴ്സിൽ പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് വരും കേട്ടോ ദുപ്പട്ട കാണാം കേട്ടോ. ഇത് നല്ല ഒരു എന്താ സഫയർ ഗ്രീനിൻ്റെ കളർ വരുവേ. അപ്പോൾ ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ചെയ്ത ഒരു കളറ്. നമ്മൾ ആദ്യം ഒരു കളർ കണ്ടായിരുന്നു, അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ കളറ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. റേറ്റ് വരുന്നത് വെറും 540 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ എൻ്റെ ദുപ്പട്ട. ചെറിയ ചെറിയ നേരിയ വ്യത്യാസങ്ങളേ ദുപ്പട്ടയിലുള്ളൂ. ചിലപ്പോൾ അടുത്ത നമ്മൾ ഈ സെയിം കളർ മീൻസ് ഈ സെയിം കളർ തന്നെ എടുക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ ദുപ്പട്ടയിൽ വരാമെന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നല്ല രസമുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കറക്റ്റായിട്ട് ഇടേണ്ടത്. ഇങ്ങനെയാണ്. ഞാൻ തല തിരിച്ചാണ് ഇട്ടേരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാണ് ആ ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് കിട്ടത്തുള്ളൂ. നെക്സ്റ്റ് വൺ ഇത് വരും. ഡിസൈനിൽ തന്നെ ഇതാ ആ ഡിസൈൻ അല്ല കേട്ടോ, സോറി, ആ പാറ്റേണിൽ തന്നെ സെയിം റേറ്റിൽ വരുന്ന മറ്റൊരു ഐറ്റം. അതിൻ്റെ ഡിസൈൻ വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ മൂന്നെണ്ണത്തിൻ്റെ ഡിസൈൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ദുപ്പട്ട മാത്രമാണ് സെയിം പാറ്റേൺ വരുന്നുള്ളൂ. ദുപ്പട്ട മാത്രമാണ് സെയിം കളർ, സോറി സെയിം പാറ്റേണിൽ വരുന്നുള്ളൂ. മെറ്റീരിയലിൽ നെക്കിൻ്റെ വർക്ക് വ്യത്യാസമാണ്. പക്ഷെ ഓരോന്നിനും അടിപൊളിയാണ് കേട്ടോ. ഓരോന്ന് എടുക്കുമ്പോഴും ഓരോന്നും അടിപൊളിയാണ്. അതാ ഇതിനകത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. പ്രിൻ്റൊന്നും അല്ല കേട്ടോ, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ക്ലോസിലായിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ സീക്വൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീക്വൻസ് പ്ലസ് ത്രെഡാണ് വന്നേക്കുന്നത്. ഇതാ അതിൻ്റെ കളേഴ്സ് ഒക്കെ നല്ല രസമുള്ള കളേഴ്സ്. എല്ലാ കളേഴ്സും നമ്മളിപ്പോൾ ഒരു 8 കളറോളം കണ്ടു. 8 കളറും ഒന്നിനൊന്ന് ബെറ്ററാണ്. അതിൻ്റെ അടുത്ത കളർ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് ഒരു നമ്മുടെ ഒരു ചെറിയ പയർ വെച്ച കളറിലൊക്കെ വരുന്നു കേട്ടോ. അതാണ് ഈ ഒരു കളർ. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ്. എല്ലാത്തിനകത്തും സെയിം കളർ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടം കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് വൺ ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് വെറും 540 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് കളറാണ് വന്നേക്കുന്നത്. ദാ ഇത് വരും. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് 540. നമുക്ക് ലാസ്റ്റ് വൺ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അപ്പോൾ അത് അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ദുപ്പട്ടയും ഒക്കെ ഭംഗിയാണ് കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ദുപ്പട്ട. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ദുപ്പട്ട. കാരണം ആ ഒരു റേറ്റ് അല്ല ഇതിന് തോന്നത്തുള്ളൂ. അത്യാവശ്യം നല്ലൊരു റേറ്റ് തോന്നുന്ന പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. നമ്മളുടെ റേറ്റിലേക്ക് വരുമ്പോൾ വെറും അത് 540-ലേക്ക് നമ്മൾ കൊണ്ടുവന്നേക്കുവാണ്. അപ്പോൾ അതാ സെമി സിൽക്ക് ഫാബ്രിക്കിൽ നല്ല സൂപ്പർ ഐറ്റാണ്. നമുക്കിത് എപ്പോഴും പോകുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക്കാണ്. കാരണം വെച്ചാൽ ഡെയിലി യൂസുകാർക്കും ഒക്കെ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ചോദിക്കണത് എന്തായിരിക്കും എനിക്ക് ഉറപ്പാണ്. നമ്മുടെ വീഡിയോയിലുള്ള മീൻസ് സ്റ്റാച്ചുവിൽ ചെയ്തേക്കുന്ന ഐറ്റം ആയിരിക്കും ചോദിക്കണേ. സ്റ്റാച്ചുവിൽ ചെയ്തേക്കുന്ന ഐറ്റം നല്ലൊരു എന്താ പറയുക, നല്ലൊരു കളർ. അതായത് ഇപ്പോൾ ഒരു ഭയങ്കര ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കളർ ഇപ്പോൾ ഭയങ്കര ക്രേസാണ് ആളുകൾക്ക്. ഈ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ലാവണ്ടറിൻ്റെ ടൈമൊക്കെ പോയി, പിന്നെ ബോട്ടിൽ ഗ്രീനിൻ്റെ ടൈം പോയി. ബോട്ടിൽ ഗ്രീനും ലാവണ്ടറൊക്കെ ഒരു സമയത്ത് ഭയങ്കര ഇതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും ആളുകളിലേക്ക് ഭയങ്കര ഒരു എന്താ ഇഷ്ടമുള്ള കളറായിട്ട് മാറിയേക്കുവാണ് നമ്മുടെ ഈ ബ്രിക്ക് റെഡ് കളർ. നല്ല സൂപ്പർ കളറാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പം എന്നിട്ട് ഇനി അതിനകത്ത് ഹെവി വർക്കാണ് കൊടുത്തേക്കണത്. അതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയലിന് ഇത്ര ഭംഗി. കാരണം വെച്ചാൽ ആ thread work golden thread zari വെച്ചിട്ടുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത്. അത് വളരെ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ്. ആ ഒരു വർക്ക് അതിൻ്റെ ഒരു ബുട്ടാസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് താഴേക്കും കൂടെ നമ്മുടെ ലോവർ പോർഷനിലും കൂടെ വരുന്നുണ്ട്. പിന്നെ നമുക്കിതാ ദുപ്പട്ടയിലാണെങ്കിലും ഹെവി ആയിട്ടുള്ള എന്താ ഈ ഒരു വർക്ക് ഹെവി ആയിട്ട് തന്നെ ദുപ്പട്ടയിലും ഫുൾ ബോഡി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ത്രെഡ് വേവിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഐറ്റാണ്. പ്ലസ് ലൈനിങ് കൂടിയാണ് വരുന്നത്. Top bottom dupatta plus ലൈനിങ്ങും ബോട്ടവും കൂടി നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ റേറ്റ് വരുന്നത് നല്ല റേറ്റിൽ വരുന്ന ഒരു ഐറ്റം ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നല്ല റേറ്റിൽ വരുന്ന ഒരു ഐറ്റം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ റേറ്റ് വരുന്നത് വെറും 1099 രൂപ മാത്രമാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് നമ്മുടെ ജോർജറ്റിൽ തന്നെ ഒരു ക്രഷ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. കാരണം നിങ്ങൾക്കത് പറയുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നതാ. ഈ ഒരു മെറ്റീരിയൽ കുറച്ച് ക്ലോസ് ആയിട്ട് കാണുമ്പോൾ ആ ഒരു ക്രഞ്ചി ക്രഞ്ചി ടൈപ്പ് ഉണ്ടല്ലോ, ഒരു അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയുടെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഭാഗത്തിന് അങ്ങനെ വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഏത് വണ്ണം ഇല്ലാത്തവർക്കും വണ്ണമുള്ളവർക്കും ഒക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ മെറ്റീരിയലാണ് ഇത് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 1099 രൂപയാണ്. നമുക്ക് ഷോപ്പുകളിലൊന്നും അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഒരിടത്ത് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് മറ്റെവിടെയും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടില്ല. നമുക്കിവിടെ റേറ്റ് വരുന്നത് വെറും 1099 രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് കാണാൻ വിട്ടുപോകരുത്. ആർക്കെങ്കിലും വീഡിയോസ് കിട്ടുന്നില്ലെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യാം. അപ്പോൾ വീഡിയോസ് റെഗുലറായിട്ട് കിട്ടും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ, നമ്മളിത് നേരത്തെ എടുത്തു വെക്കണ വീഡിയോ ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ വീഡിയോ വിന്നർ എടുക്കാം കേട്ടോ. കമൻറ്റ് വിന്നറെ അടുത്ത വീഡിയോയിൽ എടുക്കാം. അപ്പം മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.